നമസ്കാരം, ചാണക്യ വിഷനിലേക്ക് സ്വാഗതം. വിശ്വാസം, സ്നേഹം, ബഹുമാനം ഈ മൂന്ന് തൂണുകളിലാണ് ദാമ്പത്യമെന്ന മഹാക്ഷേത്രം നിലകൊള്ളുന്നത്. എന്നാൽ ആഴത്തിൽ വേരൂന്നിയ ഈ വിശ്വാസം ചിലപ്പോൾ അപ്രതീക്ഷിതമായി തകർക്കപ്പെടുന്നു. പങ്കാളിയുടെ വഞ്ചന ഒരു കുടുംബത്തിന്റെ അടിത്തറയെ തന്നെ ഇല്ലാതാക്കുന്നു. കാലത്തിന് മുൻപേ സഞ്ചരിച്ച ദാർശനികനും തന്ത്രജ്ഞനുമായ ചാണക്യൻ ഈ വിഷയത്തെക്കുറിച്ച് തന്റെ മഹത് ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബന്ധങ്ങളിൽ വഞ്ചകരായ ആളുകൾക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ടെന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ആ 9 ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. 1. അമിതമായ സ്വകാര്യതയും രഹസ്യങ്ങളും. വഞ്ചനയിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ സ്വകാര്യ ഇടങ്ങൾക്ക് അതിരുകടന്ന പ്രാധാന്യം നൽകുന്നു. അവരുടെ ആലോചനകളിൽ നിങ്ങൾക്ക് ഇടം നൽകാൻ ഇഷ്ടപ്പെടില്ല. എപ്പോഴും അവരുടേത് മാത്രമായ ഒരു ലോകം സൂക്ഷിക്കാൻ ശ്രമിക്കും. നിങ്ങൾ അടുത്തെത്തുമ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കും. പുതിയ തീരുമാനങ്ങൾ പങ്കാളിയോട് പറയാതിരിക്കുകയും ചെയ്യും. ഒരു ബന്ധത്തിൽ രഹസ്യങ്ങൾ കടന്നുവരുമ്പോൾ അത് വിശ്വാസത്തിന്റെ വെളിച്ചത്തെ ഇല്ലാതാക്കുന്നു. കാരണം വിശ്വാസമെന്നത് സുതാര്യതയുടെ അടിസ്ഥാനത്തിലാണ് വളരുന്നത്. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: യത്ര രഹസ്യം നിഹിതം തത്ര വിശ്വാസഃ ന വർത്തതെ. എവിടെയാണോ രഹസ്യങ്ങൾ മറച്ചുവെക്കുന്നത്, അവിടെ വിശ്വാസം നിലനിൽക്കുന്നില്ല. ഇതൊരു സത്യമാണ്. ബന്ധങ്ങളിൽ അതാര്യത കടന്നുവരുമ്പോൾ അത് വിശ്വാസത്തിന്റെ വെളിച്ചത്തെ ഇല്ലാതാക്കുന്നു. ഒരു രഹസ്യം പല രഹസ്യങ്ങളിലേക്ക് നയിക്കുകയും ആത്യന്തികമായ ആ ബന്ധത്തെ തകർക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈയൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. 2. അകാരണമായ ഭാവമാറ്റങ്ങളും കോപവും. ഇത് രണ്ടാമത്തെ സ്വഭാവമാണ്. വഞ്ചനയിലേർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ വലിയ സംഘർഷങ്ങളായിരിക്കും. അതവരുടെ പെരുമാറ്റത്തിൽ പ്രതിഫലിക്കും. ഒരു കാരണവുമില്ലാതെ അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അമിതമായി ശാന്തരാവുകയോ ചെയ്യും. നിങ്ങളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ അകലം പാലിക്കാൻ ശ്രമിക്കും. സ്വന്തം പ്രവൃത്തികളെക്കുറിച്ചുള്ള കുറ്റബോധം അവരെ അസ്വസ്ഥരാക്കും. ഈ മാനസിക സംഘർഷം അവരുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും പ്രകടമാകും. പങ്കാളിയോടുള്ള സംസാരത്തിൽ പോലും ഈ അസ്ഥിരത പ്രതിഫലിക്കും. അവർക്ക് കാര്യങ്ങൾ തുറന്നു സംസാരിക്കാൻ താൽപ്പര്യമുണ്ടാകില്ല. ഇങ്ങനെയുള്ള ഭാവമാറ്റങ്ങൾ ബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും അകലം കൂട്ടുകയും ചെയ്യും. മഹാഭാരതത്തിലെ ശകുന്തളയും ദുഷ്യന്തനും തമ്മിലുള്ള കഥ ഇതിനുദാഹരണമായി പറയാം. ദുഷ്യന്തൻ ശകുന്തളയെ ഉപേക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലുണ്ടായ മാറ്റം ഭാവമാറ്റങ്ങളുടെ തീവ്രത കാണിക്കുന്നു. ദുർവാസാവിന്റെ ശാപം കാരണം ശകുന്തളയെ മറന്നുപോയെങ്കിലും ദുഷ്യന്തൻ അകാരണമായി അവളെ അവഗണിക്കുകയും നിഷേധിക്കുകയും ചെയ്തു. ഇത് ബന്ധങ്ങളിലുണ്ടാകുന്ന ഭാവമാറ്റങ്ങളുടെ സൂചന നൽകുന്നു. 3. അപ്രതീക്ഷിതമായ യാത്രകളും വൈകിയുള്ള വരവുകളും. സ്ഥിരമായി കൃത്യസമയത്തെത്തിയിരുന്നവർ പെട്ടെന്ന് യാതൊരു കാരണവുമില്ലാതെ വൈകുന്നതും അനാവശ്യ യാത്രകൾ ചെയ്യുന്നതും അസമയങ്ങളിൽ വീട്ടിലെത്തുന്നതും സംശയകരമായ ഒരു ലക്ഷണമാണ്. ഒരു ജോലിയുടെയോ ബിസിനസിന്റെയോ പേരിൽ ഇടയ്ക്കിടയ്ക്ക് വൈകിയെത്തുകയും അതിന് വ്യക്തമായ ന്യായീകരണങ്ങൾ നൽകാൻ അവർക്ക് കഴിയാതെ വരികയും ചെയ്യുമ്പോൾ ബന്ധത്തിൽ വിള്ളലുകളുണ്ടാകും. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു: യസ്യ ഗമനാഗമനെ ന വിശ്വാസഃ സഹ ബന്ധം നാശയിഷ്യതി. ആരുടെ വരവിലും പോക്കിലും വിശ്വാസം നിലനിൽക്കുന്നില്ലയോ അവർ സാവധാനം ബന്ധത്തെ നശിപ്പിക്കും. അതുകൊണ്ട് ഈയൊരു കാര്യം നിങ്ങൾ ബന്ധങ്ങളിൽ എപ്പോഴും ശ്രദ്ധിക്കണം. യേഷാം ന വിദ്യ ന തപോ ന ചാഭിഷീതം ന ഗുണോ ന ധർമ്മഃ തേ മർത്യലോകേ ഭുവി ഭാരഭൂതാഹ മനുഷ്യരൂപേണ മൃഗാശ്ചരന്തി. ഈ ശ്ലോകം നേരിട്ട് ഈ വിഷയമായി ബന്ധമില്ലെങ്കിലും ചാണക്യൻ എപ്രകാരം ചിന്തിക്കുന്നുവെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിഞ്ഞോടാൻ അപ്രതീക്ഷിത യാത്രകൾ ഉപയോഗിക്കാം.
4. പങ്കാളിയോടുള്ള താൽപ്പര്യക്കുറവ്. ഒരു വഞ്ചകനോ വഞ്ചകിയോ തന്റെ പങ്കാളിയോട് വൈകാരികമായും ശാരീരികമായും അകലം പാലിക്കും. അടുപ്പം, സ്നേഹപ്രകടനം എന്നിവ കുറഞ്ഞുവരും. ഒരുമിച്ചിരിക്കാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാനോ അവർക്ക് താൽപ്പര്യമില്ലാതാകും. നിങ്ങളുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും അവർ അവഗണിക്കും. ഇത് ആഴത്തിലുള്ള മാനസിക വേദനയ്ക്ക് കാരണമാകും. പുതിയൊരു വ്യക്തിയോടുള്ള താൽപ്പര്യം പഴയ ബന്ധങ്ങളോടുള്ള ആഗ്രഹം കുറയ്ക്കും. രാമായണത്തിൽ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം മണ്ഡോദരിയോടുള്ള താൽപ്പര്യം കുറഞ്ഞതായി കാണാം. രാവണന്റെ എല്ലാ ശ്രദ്ധയും സീതയിൽ കേന്ദ്രീകരിക്കപ്പെടുകയും മണ്ഡോദരിയെ അവഗണിക്കുകയും ചെയ്തു. പുതിയൊരാളോട് താൽപ്പര്യം തോന്നുമ്പോൾ നിലവിലുള്ള പങ്കാളിയോടുള്ള സ്നേഹവും ശ്രദ്ധയും കുറയുന്നതിന്റെ ഉദാഹരണമാണിത്. 5. പുതിയതും ദുരൂഹവുമായ സൗഹൃദങ്ങൾ. ജീവിതത്തിൽ പെട്ടെന്ന് പുതിയ സുഹൃത്തുക്കൾ പ്രത്യക്ഷപ്പെടുകയും അവരെക്കുറിച്ച് ഒരു വിവരവും പങ്കാളിക്ക് നൽകാതിരിക്കുകയും ചെയ്യുന്നതും ഒരു തെറ്റായ ലക്ഷണമാണ്. ഈ പുതിയ സുഹൃത്തുക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും അവരോടൊത്ത് രഹസ്യങ്ങൾ സൂക്ഷിക്കാനും അവർ ശ്രമിക്കും. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അവർ ഒഴിഞ്ഞു മാറുന്ന മറുപടികൾ നൽകും. ഈ പുതിയ സുഹൃത്തുക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ അവർ താൽപ്പര്യപ്പെടും. അത് പങ്കാളിയിൽ നിന്ന് അകലം സൃഷ്ടിക്കും. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളെയും അവർ സംശയത്തോടെ കാണുകയും സ്വകാര്യതയുടെ പേരിൽ ഒഴിഞ്ഞുമാറുകയും ചെയ്യും. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: നാരികേല സമാകാര ദൃശ്യന്തേ ബഹിഃ സാധവാ അന്യേഷാമപി സർവേഷാം ബഹിരേവ മനോ ഭവേത്. നല്ല മനുഷ്യരെ നാളികേരം പോലെയാണ് കാണുന്നത്. പുറംഭാഗം കട്ടിയുള്ളതാണെങ്കിലും ഉൾഭാഗം മൃദുവായിരിക്കും. എന്നാൽ മറ്റുള്ളവരുടെ മനസ്സ് പുറമേ കാണുന്നതുപോലെ ആയിരിക്കില്ല. ഈ തത്വം ആളുകളുടെ സ്വഭാവം മുൻകൂട്ടി അറിയാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കുന്നു. പുതിയതും ദുരൂഹവുമായ സൗഹൃദങ്ങളുണ്ടാകുമ്പോൾ അവരുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. ഇത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. 6. വസ്ത്രധാരണത്തിലും സൗന്ദര്യത്തിലും അമിതമായ ശ്രദ്ധ. ഇത് ഏറ്റവും സുപ്രധാനമായൊരു കാര്യമാണ്. മുമ്പ് സാധാരണ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നവർ പെട്ടെന്ന് പുതിയ സ്റ്റൈലുകൾ പിന്തുടരുകയും ആകർഷകമായ വസ്ത്രങ്ങൾ ധരിക്കാനും തുടങ്ങും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാനും ശരീര സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാനും തുടങ്ങും. ഇത് ഒരു പ്രത്യേക വ്യക്തിയെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം. ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: മനസ്സ് എവിടെയാണോ അവിടെയാണ് ശരീരം സൗന്ദര്യം തേടുന്നത് എന്നാണ്. അതായത് മനസ്സ് നിങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ അവർ മറ്റെന്തോ തേടുകയാണ് എന്നാണർത്ഥം. 7. അമിതമായ പണച്ചെലവ്. ഏഴാമത്തെ സൂചന അമിതമായ പണച്ചെലവാണ്.
കാരണങ്ങളില്ലാതെ അമിതമായ പണം ചെലവഴിക്കുന്നതും ഒരു ലക്ഷണമാണ്. അവരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ അവർ കൂടുതൽ രഹസ്യം സൂക്ഷിക്കും. പുതിയ സ്ഥലങ്ങളിൽ ഭക്ഷണം കഴിക്കാനും വിലകൂടിയ സമ്മാനങ്ങൾ വാങ്ങാനും സ്വന്തം സൗന്ദര്യവർദ്ധനവിനായി പണം മുടക്കാനും അവർ താൽപ്പര്യപ്പെടും. ഈ ചെലവുകൾക്ക് വ്യക്തമായ കണക്കുകൾ നൽകാത്തത് പങ്കാളിയിൽ സംശയം ജനിപ്പിക്കാം. അതുകൊണ്ട് ഇത്തരം സൂചനകൾ ശ്രദ്ധിക്കണം. ഋണകർത്ത പിതാ ശത്രു മാതാ ച വ്യഭിചാരിണി ഭാര്യ രൂപവതി ശത്രു പുത്രഃ ശത്രു അപണ്ഡിത. കടമുണ്ടാക്കുന്ന അച്ഛൻ ശത്രുവാണ്, വ്യഭിചാരിയായ അമ്മ ശത്രുവാണ്, സൗന്ദര്യമുള്ള ഭാര്യ ശത്രുവാണ്, വിദ്യയില്ലാത്ത മകൻ ശത്രുവാണ്. ചാണക്യൻ കടമുണ്ടാക്കുന്ന പിതാവിനെ ശത്രുവായി കാണുന്നു. ഇത് അനാവശ്യമായ പണച്ചെലവുകൾ കുടുംബത്തിന് എത്രത്തോളം ദോഷകരമാണെന്ന് വ്യക്തമാക്കുന്നു. വിവാഹേതര ബന്ധങ്ങളിൽ പങ്കാളി പലപ്പോഴും സാമ്പത്തികമായ ദുരുപയോഗത്തിന് കാരണമാകും എന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്. ഇത് ഏറ്റവും അപകടകരമായ ഒന്നാണ്.
8. പങ്കാളിയെ നിരന്തരം കുറ്റപ്പെടുത്തുക. ഇത്തരം വ്യക്തികൾ സ്വന്തം കുറ്റബോധം മറയ്ക്കാൻ പങ്കാളിയെ അകാരണമായി കുറ്റപ്പെടുത്താൻ തുടങ്ങും. നീ എന്നെ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ തമ്മിൽ മുൻപത്തെ പോലെ സ്നേഹമില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് അവർ തങ്ങളുടെ പ്രവർത്തികളെ ന്യായീകരിക്കാൻ ശ്രമിക്കും. വാസ്തവത്തിൽ ഈ കുറ്റപ്പെടുത്തലുകൾ അവരുടെ ഉള്ളിലെ സംഘർഷങ്ങളുടെയും കുറ്റബോധത്തിന്റെയും പ്രതിഫലനമാണെന്ന് തിരിച്ചറിയാൻ പഠിക്കുക. ഇവിടെ ചാണക്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദുർജനസ്യ ച സർപ്പസ്യ വരം സർപ്പോന ദുർജനഃ സർപ്പോദംശതി കാലേന ദുർജനസ്തു പദേ പദേ. ദുഷ്ടനായ ഒരാളെയും പാമ്പിനെയും താരതമ്യം ചെയ്യുമ്പോൾ പാമ്പാണ് ഭേദം. പാമ്പ് ചിലപ്പോൾ മാത്രമേ കടിക്കൂ, എന്നാൽ ദുഷ്ടൻ ഓരോ ചുവടുവെപ്പിലും ഉപദ്രവിക്കും. ഈ തത്വത്തിൽ നിരന്തരം ദ്രോഹിക്കുന്ന ദുഷ്ടന്റെ സ്വഭാവത്തെക്കുറിച്ച് ചാണക്യൻ പറയുന്നു. ഒരു പങ്കാളിയെ നിരന്തരം കുറ്റപ്പെടുത്തുന്നത് സ്വന്തം തെറ്റുകളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള ഒരു മാർഗമായിരിക്കാം. ഇത് ബന്ധത്തെ ദുഷിപ്പിക്കും. 9. പഴയ താൽപ്പര്യങ്ങൾ ഉപേക്ഷിക്കുകയും പുതിയവ സ്വീകരിക്കുകയും ചെയ്യുക. മുമ്പൊരു താൽപ്പര്യവുമില്ലാത്ത പുതിയ ഹോബികളും താൽപ്പര്യങ്ങളും അവർക്ക് പെട്ടെന്നുണ്ടാവും. ആരുടെയെങ്കിലും സ്വാധീനത്തിൽപ്പെട്ട് അവർക്ക് ഈ മാറ്റങ്ങൾ സംഭവിച്ചതാകാം. പുതിയ ഹോബികൾ, പുതിയ ഭക്ഷണരീതികൾ, പുതിയ ജീവിതശൈലി ഇവയെല്ലാം ഒരു പുതിയ ബന്ധത്തിന്റെ ഭാഗമായി അവരുടെ ജീവിതത്തിൽ കടന്നുവരാൻ സാധ്യതയുണ്ട്. പല പുരാണ കഥകളിലും ഒരു വ്യക്തിക്ക് പുതിയ ആളുകളുമായുള്ള ബന്ധം കാരണം അവരുടെ പഴയ ജീവിതശൈലിയും താൽപ്പര്യങ്ങളും മാറുന്നത് കാണാം. ഉദാഹരണത്തിന്, വിശ്വാമിത്ര മഹർഷി മേനകയുമായുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിന്റെ കഠിനമായ തപസ്സും ആത്മനിയന്ത്രണവും നഷ്ടപ്പെടുത്തി പുതിയൊരു ജീവിതരീതിയിലേക്ക് മാറാൻ തയ്യാറായി. ഇത് പുതിയ ബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ മുൻഗണനകളെ എങ്ങനെ മാറ്റുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ചാണക്യൻ ഈ ലക്ഷണങ്ങൾ പറയുന്നത് ആരെയും സംശയത്തോടെ വീക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ ബന്ധങ്ങളിൽ വരാൻ സാധ്യതയുള്ള വിള്ളലുകൾ മുൻകൂട്ടി തിരിച്ചറിയാനും അവ പരിഹരിക്കാനും വേണ്ടിയാണ്. ഒരു ബന്ധത്തിൽ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ അത് അവസാനമായി എന്നർത്ഥമില്ല. ചിലപ്പോൾ തുറന്നു സംസാരിക്കുന്നതിലൂടെയും പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയും ആ ബന്ധം തിരികെ കൊണ്ടുവരാൻ സാധിക്കും. വിശ്വാസം എന്നത് ഒരു കണ്ണാടി പോലെയാണ്. അതൊരിക്കൽ തകർന്നുകഴിഞ്ഞാൽ വീണ്ടും കൂട്ടിയോജിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. അതിനാൽ ബന്ധങ്ങളെ കാത്തുസൂക്ഷിക്കുക.
ചാണക്യന്റെ തത്വങ്ങൾ ഒരു മുന്നറിയിപ്പും വഴിവിളക്കുമാണ്. അത് ശ്രദ്ധിക്കുക. ഭാരതീയ പുരാണങ്ങളിൽ ഇപ്രകാരം പറയുന്നു: സത്യം വദ, ധർമ്മം ചര, അതായത് സത്യം പറയുക, ധർമ്മം പ്രവർത്തിക്കുക. ബന്ധങ്ങളിൽ സത്യസന്ധതയും ധർമ്മവും നിലനിർത്തിയാൽ മാത്രമേ അവ ശാശ്വതമായി നിലനിൽക്കുകയുള്ളൂ. ചാണക്യന്റെ തത്വങ്ങൾ ഒരു മുന്നറിയിപ്പും വഴിവിളക്കുമാണ്. അത് ശ്രദ്ധിക്കുക. നന്ദി.